ഹൃദയത്തോട് ചേർത്ത് വെക്കാം. ബോംബെ gold and diamonds.
തിരൂർ ജില്ലാ ഹോസ്പിറ്റലിൽ സീനിയർ നഴ്സ് മിനിയുടെ നിര്യാണത്തിൽ ജില്ലാ ഹോസ്പിറ്റൽ നഴ്സുമാർ അനുശോചനം സംഘടിപ്പിച്ചു. അനുശോചന യോഗത്തിൽ nursing superintendent Shailaja, nursing head Usha, staff nurse Anoop, Binoy തുടങ്ങിയവർ സംസാരിച്ചു.
മിനി നമ്മളെ വിട്ടു പോയോ? പോയി ഇപ്പോഴും എനിക്ക് തോന്നുന്നില്ല. നമ്മുടെ കൂടെ ഞാൻ വിളിച്ചു കൂട്ടിക്കൊണ്ട് പോയതാണ് മിനി. ഒരു മീറ്റിങ്ങിന് ഞാൻ വരണം മേഡം എന്ന് ചോദിച്ചപ്പോൾ, നമുക്ക് ഡ്യൂട്ടിയിൽ ആളില്ലാണ്ടാണ് ഒരു ഭാഗം തുടങ്ങാമെന്ന് തീരുമാനിച്ചത്. അപ്പോൾ അതിനെക്കുറിച്ച് നമുക്ക് കൃത്യമായി പറയാൻ കഴിയുന്ന ഒരാളെന്നുള്ള നിലയ്ക്ക് മിനി വരണം എന്ന് പറഞ്ഞാൽ രതി അവിടെ നിൽക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ നമ്മൾ മീറ്റിങ്ങിന് കൂട്ടിക്കൊണ്ട് പോയതാണ്. അവിടെ എന്താ നടന്നതെന്ന് വെച്ചാൽ ആലോചിക്കുമ്പോൾ എപ്പോഴും നമ്മുടെ മനസ്സിൽ അതൊരു ട്രൊമാറ്റിക് ഒരു എക്സ്പീരിയൻസ് ആയിരുന്നു അത്.
നമ്മുടെ കൂടെ നമ്മളിൽ ഒരാളായിരുന്ന ഒരാളാണ് നമ്മെ വിട്ട് പിരിഞ്ഞത്. എന്തുകൊണ്ട് എങ്ങനെയെന്നൊന്നും ആർക്കും പറയാൻ പറ്റില്ല. പക്ഷേ ആ ഒരു നഷ്ടം വളരെ വലുതാണ്.